ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
പിച്ചി അത്ത.
അച്ഛൻ
അപ്പു ചിറ്റ.
അതാണോ ഇന്നത്തെ വിശേഷം?
ആ ചിറ്റ ആള്.
അപ്പു ഇന്ന് ചിക്കൻ ബിരിയാണി ആക്കിയോ?
ഉം.
എങ്ങനെയുണ്ട് ചിക്കൻ ബിരിയാണി?
അപ്പു ചോറ്.
അപ്പു
അപ്പു ചോറ്.
ചോറും ആക്കിയാ?
ആ.
ഇന്ന് എല്ലാ പണിയും അപ്പു എടുത്തേ?
ഉം.
അപ്പു ഇന്ന് ചോറും കറിയും എല്ലാം ആക്കിയേ?
അപ്പു ചിറ്റി.
ചിക്കനും ആക്കി,
ഉം. അപ്പു ചോറ്.
ചോറും ആക്കിയാ?
അപ്പു ചിറ്റി.
ചിക്കനും ചോറും അപ്പു ആക്കി.
ഉം.
അമ്മക്ക് എന്തേലും വീട്ടു പണി?
ഉം.
അമ്മ ഒരു പണി എടുത്തില്ല?
അമ്മ 올 거야.
അമ്മമ്മ ഉറങ്ങിയാ?
응?
അമ്മയോ?
엄마, 엄마, 엄마,
ഓ, അമ്മമ്മയും അമ്മയും ഉറങ്ങി. അപ്പു ചിക്കനും ചോറും വെച്ച്.
엄마 올 거야.
ആ പാവ അപ്പു അല്ലേ?
엄마, 엄마 올 거야.
അമ്മമ്മ ഉറങ്ങി.
응.
അമ്മയോ? അമ്മ എന്നാ ചെയ്തേ?
어?
അമ്മ എന്നാ ചെയ്തേ?
꽃.
അ- അമ്മ കുളിക്കാൻ പോയാ?
어?
അമ്മ കുളിക്കാൻ പോയി, അമ്മമ്മ ഉറങ്ങി. അപ്പു ചിക്കനും ചോറും വെച്ച്.
아.
പാവ അപ്പു അല്ലേ?
엄마는 알아요.
ആ പാവ അപ്പു അല്ലേ?
아, 엄마, 비비 알아.
അയ്യോടാ.
아부 가야 비비.
ആ
아부 가요. 도로.
ചോറും വെച്ചാ?
음, 머리,
അയ്യോ.
머리,
ആ
음. 따따.
കഴിഞ്ഞാ?
아, 아, 따, 꼬요.
ഇത്രയേ ഉള്ളൂ? ഗുഡ് നൈറ്റ് ഒറി.